നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കായംകുളം കൃഷ്ണപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചിത്രകാരന്മാരുടെ സംഘടനയായ സാഗ സംഘടിപ്പിച്ച ചിത്ര പ്രദർശനം ശ്രദ്ധേയമായി. സാഗാ ആർട്ട് ഫെസ്റ്റ് എന്ന പേരിലാണ് ചിത്ര പ്രദർശനം ഒരുക്കിയത്.
ആശയങ്ങൾ കൈമാറാൻ അനവധി മാധ്യമങ്ങളുണ്ടെങ്കിലും ആയിരം വാക്കുകളേക്കാൾ ആശയം കൈമാറുവാൻ ഒരു ചിത്രത്തിനാകും. ഇത്തരത്തിൽ പ്രതിഷേധവും പ്രതികരണവും അവബോധവും സമൂഹത്തിലെത്തിക്കുന്ന ചിത്രങ്ങളാണ് കായംകുളം കൃഷ്ണപുരം ശങ്കർ സ്മാരക കാർട്ടൂൺ മ്യൂസിയത്തിൽ സാഗ ആർട്ട് ഫെസ്റ്റിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഓരോ ചിത്രവും. പ്രകൃതിയെയും മനുഷ്യനെയും പ്രതിപാദിക്കുന്ന ചിത്രങ്ങളാണ് ഏറെയും. പ്രകൃതി നശീകരണത്തിനെതിരെ നിറങ്ങളിൽ മിതത്വം പുലർത്തി എട്ടടി നീളവും നാലടി വീതിയുമുള്ള ഒറ്റ ക്യാൻവാസിൽ അക്രലിക് കളറിൽ ചിത്രീകരിച്ചിട്ടുള്ള ത്രീ ഡി ചിത്ര പ്രദർശനത്തിലെ ആകർഷണീയതയാണ്. നേച്ചർ മുഖ്യ പ്രമേയമായെടുത്ത മൂന്ന് ചിത്രങ്ങളാണ് പ്രണവം ശ്രീകുമാർ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പ്രകൃതി സൗന്ദര്യവും അതിനെ ചൂഷണം ചെയ്യുന്ന സമൂഹവുമാണ് മുഖ്യ പ്രമേയം. പാലറ്റ് നൈഫ് ഉപയോഗിച്ച് ക്യാൻവാസിൽ തീർത്ത അക്രലിക് ചിത്രങ്ങളാണ് കൗതുകം തുളുമ്പുന്നവ. കടുത്ത പച്ചനിറത്തിൽ പ്രകൃതിയെ ആവാഹിച്ചെടുത്ത് കഴമ്പുള്ള ചിത്രങ്ങളാണ് ഏഴടി നീളത്തിലും നാലടി വീതിയിലുമുള്ള ഒറ്റ ക്യാൻവാസിൽ ഷമീർ ഹരിപ്പാട് ചിത്രീകരിച്ചിട്ടുള്ളത്. ക്യാൻവാസിൽ അക്രലിക് കളർ ഉപയോഗിച്ചാണ് ചിത്രങ്ങളെല്ലാം തന്നെ രചിച്ചിട്ടുള്ളത്. കായംകുളം കൃഷ്ണപുരം കേന്ദ്രീകരിച്ച് എട്ട് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ചിത്രകാരന്മാരുടെ സംഘടനയായ സാഗയാണ് ചിത്രപ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. കോഴിക്കോട് മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രമുഖ ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് സംഘടനയിലെ അംഗങ്ങൾ. ഇവരുടെ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. സാഗ സംഘടിപ്പിക്കുന്ന ഒൻപതാമത് ചിത്ര പ്രദർശനമാണ് സാഗ ആർട്ട് ഫെസ്റ്റ്.
കൃഷ്ണപുരം ഏഹ്, കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ആർട്ട് ഗ്രൂപ്പാണ് സാഗ ആർട്ട് ഗ്രൂപ്പ്. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ഈ ഗ്രൂപ്പിന്റെ ഒൻപതാമത്തെ ചിത്ര പ്രദർശനമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം നാൽപ്പത്തി അഞ്ചോളം ചിത്രകാരന്മാരുള്ള ഈ ഗ്രൂപ്പിലെ പതിനേഴോളം ചിത്രകാരന്മാരും ചിത്ര ചിത്രകാരികളും കൂടിയാണ് ഈ പ്രദർശനം ഇവിടെ നടത്തുന്നത്. എല്ലാ ചിത്രങ്ങളും ആ, ക്യാൻവാസിൽ അക്രിലിക് കളർ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പ്രകൃതിയും മനുഷ്യനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് എല്ലാ ആർട്ടിസ്റ്റുകളും തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഇവിടെ നടത്തുന്ന പ്രദർശനത്തിൽ ക്യാൻവാസിൽ അക്രലിക് ഉപയോഗിച്ചിട്ടുള്ള ചിത്രങ്ങളാണ് കൂടുതലും. അതിന്റെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ചെയ്യുന്ന രീതിയിൽ തന്നെ പല വ്യത്യാസങ്ങളുണ്ട്. ഉപയോഗിക്കുന്ന ശൈലിയിലും വളരെ വ്യത്യാസങ്ങളുണ്ട്.
പ്രദർശനം മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ ചിത്രകാരന്മാരായ ഭദ്രൻ കാർത്തിക, പ്രണവം ശ്രീകുമാർ, ഷമീർ ഹരിപ്പാട്, ചിത്രകാരികളായ ചിത്ര, മേഘ്ന തുടങ്ങി പതിനേഴ് പേർ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നു. കൃഷ്ണപുരം ശങ്കർ സ്മാരക കാർട്ടൂൺ മ്യൂസിയത്തിലെ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ പ്രദർശനം ഈ മാസം മുപ്പതാം തീയതി വരെ തുടരും. Time news, Kayamkulam.